അമ്മ, അന്ന് എന്റെ ഓഫീസിൽ എന്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടി വരുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നേ, വേറെ ഒന്നുമല്ല. അമ്മ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും എഴുന്നള്ളിക്കരുത്.
ഞാൻ എന്താ ആവശ്യമില്ലാത്ത പറയണോന്നാ? ആ കുട്ടി വരട്ടെ, കഴിച്ചിട്ട് പോട്ടെ.
എന്റെ അമ്മയല്ലേ, അമ്മേനെ എനിക്ക് അറിഞ്ഞൂടെ? ഇതാ വന്നിണ്ട്. അപ്പൊ പറഞ്ഞൊക്കെ ഓർമ്മയില്ലേ? അകത്തോട്ട് വാ.
ചെരുപ്പ് എവിടെ വെക്കണ്ടേ?
ചെരുപ്പ് അവിടെ വെച്ചോ. ദീപം ദീപം ദീപം.
എന്തൊക്കെയാ മോളുടെ ഭാവി പരിപാടികൾ?
ഞാനിപ്പോ വിഷ്ണുവിന്റെ ഓഫീസിലാണ് ജോലി ചെയ്യണത്. മോഡലിങ്ങിലും ചെറിയ താല്പര്യമൊക്കെ ഉണ്ട്. അപ്പൊ അതിലും കൂടെ ഒന്ന് ഫോക്കസ് ചെയ്യണമെന്നാണ് ആഗ്രഹം.
ഞങ്ങൾക്ക് അതിനൊന്നും യാതൊരു എതിർപ്പുമില്ല.
അമ്മ പോയി ഭക്ഷണം എടുത്തു വെച്ചേ.
മോളെ, ഒന്നിങ്ങോട്ട് വന്നേ.
എന്താ അമ്മ?
മോൾക്ക് ചപ്പാത്തി വട്ടത്തിൽ ഉണ്ടാക്കാൻ അറിയോ?
അമ്മ, അവള് ഭക്ഷണം കഴിക്കാനാ വന്ന്, ഉണ്ടാക്കാനല്ല. ചെല്ലമ്മേ.
ശരി മോളെ, ഇടയ്ക്കിടയ്ക്ക് വന്നോളൂട്ടാ.
ഓ.
ബൈ.
ഭാഗ്യം പോയി.
തങ്ക മനസ്സ്, അമ്മ മനസ്സ്, മുറ്റത്തെ തുളസി പോലെ.